ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് fahadh faasil എല്ലായിടത്തും തിളങ്ങി നിൽക്കുക. തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര വമ്പൻ വൈബായിട്ട് നിൽക്കുകയാണ് fahadh faasil. സോ എന്താ കാരണം? maamannan, ആ അതല്ലേ ആ പടം, ആ പടത്തിൽ fahadh faasil വേറെ ലെവലാ പോലും. അപ്പോൾ ഞാൻ ഇതുവരെ കണ്ടില്ല, ഒ ടി ടി റിലീസ്ഡായി. അപ്പോൾ ഞാനതൊന്ന് കണ്ടുനോക്കി. കണ്ടുനോക്കിയപ്പോഴാണ് മനസ്സിലായത് വടിവേലുവിൻ്റെ അഭിനയം വേറെ ലെവല്. പക്ഷേ ആ ഒരു ലെവൽ കീപ്പ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് അടിപൊളി ഒരു നടൻ, അല്ല സോറി വില്ലൻ വേണം. അപ്പോൾ ആ വില്ലനായിട്ട് നിൽക്കുന്ന ഒരാൾ ആ fahad ഫാസിലുണ്ടല്ലോ, ഈ അപ്പർ കാസ്റ്റും ലോവർ കാസ്റ്റുള്ള ആ ഒരു സംഭവമാണ്. അപ്പോൾ ഈ അപ്പർ കാസ്റ്റിൽ വരുന്ന fahad ഫാസിലാണ്. സോ ആ ഒരു കാസ്റ്റിനെ എന്താ പറയുക, നമ്മളെവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഭയങ്കരമായിട്ടുണ്ട്, ഇവിടെയും ഉണ്ട് കേട്ടോ. ഈ മറ്റേ ജാതീൻ്റെ ഒരു പേരിലും അതിൻ്റെ പേരിലൊക്കെ താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബാഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒന്നുമില്ല, അധികം പോകാനൊന്നും നിൽക്കണ്ട. ഒരു അത്യാവശ്യം ഒരു സാധാ ഒരു പെണ്ണിനെ നോക്കിയിട്ട് അവളെ വീട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ നോക്കിയാൽ മതി. ആദ്യം ചോദിക്കാതായിരിക്കും ഏതാ ജാതി ഏതാ മതം, ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവം അപ്പർ കാസ്റ്റിൻ്റെ വില്ലനായിട്ട് നിൽക്കുക. ഈ വില്ലനായിട്ട് നിന്നിട്ട് ഇവിടെ ലോവർ കാസ്റ്റ് ഇങ്ങനെ ആ ഒരു അങ്ങനെ അവരിങ്ങനെ പിടിച്ചെടുക്കുന്ന ഒരു സംഭവമല്ലേ, അത് ഫീല് വരണമെങ്കിൽ വില്ലൻ അടിപൊളിയാവണം. അപ്പോൾ ഈ പടത്തിലുണ്ടായത് നടൻ ഒരു തേങ്ങയും ചെയ്യുന്നില്ല. സത്യം പറയാണല്ലോ, എൻ്റെ അഭിപ്രായം പറയാണല്ലോ. എന്തോ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ മൈക്ക് എന്താ ചെയ്യുന്നത്, അവിടെ അനങ്ങാണ്ടൊക്കെ ഇതേമാതിരിയാണ് ആ നടൻ. മൂപ്പരവിടെ കരയണ സംഭവം, ഇങ്ങനെ കര കരച്ചിലുണ്ട് വിചാരിച്ചോ, സന്തോഷമുണ്ട് വിചാരിച്ചോ, എന്തെങ്കിലും ദേഷ്യമുണ്ട് വിചാരിച്ചോ, ഈ ഒരു ആക്ഷൻ മാത്രം ചെയ്യുക. What fahad faasil എന്ന് പറയുന്ന ഒരാൾ, അങ്ങേർക്ക് ഇതൊന്നും ഒന്നുമല്ല, പക്ഷേ വേറെ ലെവല് വേറെ ലെവല്. പണ്ടൊക്കെ ഫസ്റ്റ് ഇറങ്ങിയ ആ ടൈമിലൊക്കെ fahad ഫാസിലിനെ എത്രയോ ട്രോളി കൊന്നുണ്ടാവും. ആ ഒരാൾ ഇപ്പം ഇങ്ങനെ ആവുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. fahad ഫാസിലിൻ്റെ ഒരുവിധം പടങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ലൈക്കാണ്. ഒരുവിധം ആളുടെ അഭിനയമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് തിയേറ്ററിൽ പോയി കണ്ടാൽ ഞാൻ എന്തായാലും പടത്തിന് വലിയ ഇത് പറയില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിലായിട്ട് വന്നപ്പോൾ ഞാൻ ആ ഒരു ബേസിൽ ഫഹദിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ പടം കുഴപ്പമൊന്നുമില്ല, പക്ഷേ നടനൊന്നിനും കൊള്ളൂല. എന്ത് എന്തിനാണ്? പിന്നെ ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ ആയിരിക്കും വരിക. പക്ഷെ എന്നാലും വടിവേലുവിൻ്റെ കുറച്ച് സീനൊക്കെ അടിപൊളിയായിട്ട് തോന്നും. പറ്റുമെങ്കിലൊന്ന് കണ്ടോക്ക്. fahad ഫാസിലിന് വേറെ ലെവൽ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു fahad ഫാസിലിനെ. ആ ഒരു ക്യാരക്ടർ മാത്രം എടുത്ത് കാണുക ആ മൂവിയിൽ. എനിക്ക് തോന്നിയതായിരിക്കും മേ ബി. നിങ്ങൾക്ക് തോന്നിയിട്ട് എന്താ നിങ്ങൾ കോമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തത് ഈ പടം കണ്ടിട്ട്. സോ എനിക്കറിയാം ലേറ്റ് ആയി എന്നുള്ളത്, പക്ഷേ fahad faasil ട്രെൻഡിങ്ങിലായതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, നമുക്ക് കാണാം.